ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Vettampara Saint Sebastian's ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതൃവേദിയുടെ നേതൃത്വത്തിൽ ജീവിത മാർഗദർശക സെമിനാർ നടത്തി. Father Lijo Pulikkal C M F seminar ഉദ്ഘാടനം ചെയ്തു.
അമ്മമാര് എന്ന് പറയുന്നത് കുടുംബത്തിന്റെ വിളക്കാണ്, പ്രകാശം പരത്തുന്നവരാണ്. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് ആ, മനോധൈര്യമുള്ളവര് അമ്മമാരാണ്, അല്ലേ? കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് ഇത് തെറ്റാണ് ചൂണ്ടിക്കാണിക്കുവാനും അവരോട് ചേർന്ന് നിൽക്കുവാനും ആ, സഹായിക്കുന്നത് അമ്മമാരാണ്, അല്ലേ? അപ്പം കരച്ചിലുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം, പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മളെ അലട്ടുമ്പോൾ അമ്മമാരാണ് അതിന് ധൈര്യം പകരേണ്ടവർ. അപ്പോൾ ഇന്ന് ഈ ആ, ക്ലാസ്സിൽ എത്തിച്ചേരുകയും ആ, ഇതിൽ സംബന്ധിക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം ജോഷിയച്ചന്റെ നാമത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
മാതൃവേദി യൂണിറ്റ് പ്രസിഡന്റ് മോളി ജോസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആധുനിക കാലഘട്ടത്തിൽ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ലൈഫ് ട്രെയിനർ ജോൺസൺ കറുകപ്പള്ളിൽ ക്ലാസ് നയിച്ചു.
ബെഡിൽ കിടക്കുന്ന ആളുകളുടെ അടുക്കൽ നമ്മളൊന്ന് പോകണം. അവരുടെ അടുക്കലേക്ക് പോകുമ്പോൾ നമ്മൾ പറയണം, പോകുന്ന വഴിക്കൊന്ന് കയറിയതല്ല ഞാൻ, പോകുന്ന വഴിക്ക് കയറാൻ ഹോട്ടലോ സത്രമൊന്നുമല്ല, മറിച്ചെന്താണ്, നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. അവരുടെ മനസ്സിലുണ്ടാകുന്ന, കണ്ണുകളിലുണ്ടാകുന്ന സ്ഫുരിക്കുന്ന ആ പ്രകാശം നിങ്ങൾക്ക് കാണാം. എന്നെ കാണാൻ വന്നതാണ്, ഞാൻ ബെഡിൽ കിടക്കുന്ന എന്നെ കാണാൻ വന്നതാണെന്നൊരു ചിന്തയുണ്ടാകും. അപ്പൊ അങ്ങനെ കാണാനായിട്ട് പോകണം. അവരോട് തോളത്ത് കൈയിടണം, ഒന്ന് സംസാരിക്കണം, അവരോടൊപ്പം ആയിരിക്കണം, അവർ പറയുന്നത് കേൾക്കണം. അവർക്ക് ഒത്തിരി പറയാനുണ്ടെന്നേ. അവരുടെ ലോകം ഇനി ആ നാല് ചുവരുകൾക്കുള്ളില്ല. ഒരുപക്ഷെ മക്കളും മക്കളും മരുമക്കളും ഒന്നും അവരോട് സംസാരിക്കുന്നുണ്ടാവില്ല. ഈ കേൾക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. പല രീതിയിൽ ഇത്തരത്തിൽ മരത്തിൽ നിന്ന് വീണ് തകർന്നു പോയവരുണ്ടാകാം, കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ഇത്തരത്തിൽ കിടപ്പ് രോഗികളായിട്ട് മാറാം, ജന്മനാ കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടാകാം, മാറാ രോഗങ്ങൾ വന്ന് കിടപ്പ് രോഗികളായിട്ടുണ്ടാവും, ആക്സിഡന്റുകൾ പലതും വന്ന് ഇങ്ങനെ കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടാകാം. അവരുടെ അടുക്കൽ ഒരു പഞ്ചായത്തിൽ പത്ത് നാനൂറ് പേരൊക്കെ അങ്ങനെ ഉണ്ടെന്നാ പറയുന്നത്. നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകൾ ഒരു വിഷയം അറിയില്ല. അപ്പൊ അവരുടെ അടുക്കൽ പോകുന്നത് ഈ പരീക്ഷയുടെ ഒരു പേപ്പറാണ്, അല്ലെ? ഈ പരീക്ഷയുടെ ഒരു പേപ്പറാണ്. ഓർക്കണം, നാളെ ചിലപ്പോൾ അവർ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. രോഗികൾ ആശുപത്രിയിൽ കിടക്കുന്നവരുണ്ട്, നിങ്ങൾ അവരെ പോയി കാണും. നമ്മൾ മൂന്നാറിന് ഊട്ടിക്കൊക്കെ ടൂർ പോകുന്നുണ്ട് പണം മുടക്കി, അല്ലേ?
സാമ്പത്തിക പ്രതിസന്ധി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ശരിയായി സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കിക്കൊണ്ട് Kothamangalam financial literacy counsellor Jose Paul class നയിച്ചു. Moderator Sister Jasmine S M C, ഭരണസമിതി അംഗങ്ങളായ സജിത ജോമോൻ, ടിഷ Michael, Mary Mani, Cicily P J, Sally Jose, Reji Joshi എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ, I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.